മുണ്ടക്കയം പൈങ്ങന ബൈപ്പാസ് ജംഗ്ഷനിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നു. ഞായറാഴ്ച വൈകിട്ട് നാല് മണിയോടെ രണ്ട് കാറുകൾ കൂട്ടിയിടിച്ച് നാല് പേർക്ക് പരിക്കേറ്റു. ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ ഉണ്ടാകാറുള്ളത്. മുണ്ടക്കയം ബൈപ്പാസ് റോഡിൽ നിന്നും വാഹനങ്ങൾ ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നതാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. മുണ്ടക്കയം ഭാഗത്തു നിന്നും ദേശീയപാതയിലൂടെ പോകുന്ന വാഹനങ്ങൾ പലപ്പോഴും ബൈപ്പാസ് റോഡിൽ നിന്നും കയറി വരുന്ന വാഹനങ്ങളെ ശ്രദ്ധിക്കാറില്ല. അടുത്ത് വന്നു കഴിയുമ്പോൾ മാത്രമാണ് ബൈപ്പാസിൽ നിന്നും വാഹനങ്ങൾ കയറി വരുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോഴേക്കും അപകടങ്ങൾ നടന്നു കഴിയും. കൂടാതെ കാഞ്ഞിരപ്പള്ളി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ബൈപ്പാസ് റോഡിലേക്ക് തിരിയുമ്പോൾ എതിർദിശയിൽ വരുന്ന വാഹനങ്ങളുമായി കൂട്ടിയിടിച്ച് അപകടങ്ങൾ സംഭവിക്കുന്നതും പതിവാണ്. കൂടാതെ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുകൂടി വാഹനങ്ങൾ വരുന്നതോടെ ഇവിടെ ഗതാഗത കുരുക്കും പതിവാണ്. മേഖലയിൽ ബസ് സ്റ്റോപ്പ് കൂടി ഉള്ളതുകൊണ്ട് ബസ്സുകൾ നിർത്തി യാത്രക്കാരെ ഇറക്കിവിടുമ്പോൾ ബസ്സുകളെ മറികടന്ന വാഹനങ്ങൾ പോകുവാൻ ശ്രമിക്കുമ്പോഴും അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. നിരവധി അപകടങ്ങൾക്ക് വേദിയാകുന്ന മുണ്ടക്കയം പൈങ്ങനായിലെ ബൈപ്പാസ് ജംഗ്ഷനിൽ റൗണ്ടാന പോലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Mundakayam.